അഖില കേരള വായനാ മത്സരവുമായി ബന്ധപ്പെട്ട് മലയാള സാഹിത്യത്തിൽ നിന്നെടുത്ത പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ ഈ വരികൾ എഴുതിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മനസാ സ്മരാമി എന്നത് ആരുടെ ആത്മകഥയാണ്? Professor S Guptan Nair. Kuchelavrittham വഞ്ചിപ്പാട്ടിന്റെ വൃത്തം ഏതാണ്? നദോന്നത. അന്തമില്ലാതുള്ളോരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം ഈ വരികൾ അറം പറ്റിയ കവി ആരാണ്? കുമാരനാശാൻ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്നാരംഭിക്കുന്ന പ്രാർത്ഥന രചിച്ചത് ആരാണ്? പന്തളം കേരളവർമ്മ. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവികൾ ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ചെറുശ്ശേരി ആരുടെ സദസ്യനായിരുന്നു? കോലത്തുനാട് ഉദയവർമ്മ രാജാവിന്റെ. ആശാമേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ശ്രീകുമാർ. കബീർ സമ്മാനം ലഭിച്ച മലയാള കവി ആരാണ്? Doctor K Ayyappa Panicker. സൂര്യകാന്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ജി ശങ്കരക്കുറുപ്പ്. ആയിഷ എന്നത് ആരുടെ ഖണ്ഡകാവ്യമാണ്? വയലാർ രാമവർമ്മ. പൂന്താനത്തിന്റെ പ്രസിദ്ധമായ കൃതി ഏതാണ്? ജ്ഞാനപ്പാന. തത്വമസി രചിച്ചത് ആരാണ്? ഡോക്ടർ സുകുമാർ അഴീക്കോട്. മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവി ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരളത്തിലെ ഇബ്സൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? Professor N Krishnapillai. രമണിലെ നായകൻ ഒരു കവിയുടെ പ്രതിരൂപമാണെന്ന് കരുതപ്പെടുന്നു. ആരുടെയാണ്? ഇടപ്പള്ളി രാഘവൻപിള്ള. രാജരാജന്റെ മാറ്റൊലി എഴുതിയത് ആരാണ്? Professor Joseph Mundassery. പ്രേമസംഗീതം എഴുതിയ കവി? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അസുരവിത്തിന്റെ കർത്താവ്?
MT Vasudevan Nair. Kerala Kaumudi പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? കെ സുകുമാരൻ. സുകുമാർ എന്ന ഹാസ്യ സാഹിത്യകാരൻ്റെ പൂർണ്ണനാമം? സുകുമാരൻ പോറ്റി. കഥകളിയുടെ ജനയിതാവ്? കൊട്ടാരക്കര തമ്പുരാൻ. ജീവിത സ്മരണകൾ എഴുതിയത്? EV Krishnapillai. മഹാകവി ഉള്ളൂരിൻ്റെ മഹാകാവ്യം? ഉമാകേരളം. ദുഃഖം കാണുന്നു സുഖകാലത്തും മർത്യൻ ദുഃഖകാലത്തും സുഖം കാണുന്നു ആരുടെ വരികളാണ്? കുമാരനാശാൻ. പത്മഭൂഷൺ ആദ്യം നേടിയ മലയാള കവി ആരാണ്? ജി ശങ്കരക്കുറുപ്പ്, 1967. 1995-ൽ ഭാരതത്തിലെ സാഹിത്യരംഗത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠം നേടിയ 2024 ഡിസംബർ 25-ന് അന്തരിച്ച നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം MT Vasudevan Nair. പാറപ്പുറത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? അരനാഴിക നേരം. എഴുത്തച്ഛൻ എഴുതുമ്പോൾ അത് ആരുടെ കവിതയാണ്? സച്ചിദാനന്ദൻ. മാടവനപ്പറമ്പിലെ ചിത എന്ന വയലാറിൻ്റെ കവിതയിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? കേസരി ബാലകൃഷ്ണപിള്ള. കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി ഈ കൃതികളുടെ പ്രത്യേകത എന്താണ്? മൂന്നും പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ്. ചങ്ങമ്പുഴ ഗീതാഗോവിന്ദം വിവർത്തനം ചെയ്തത് ഏതു പേരിലാണ്? ദേവഗീത. മൂന്നരുവിയും ഒരു പുഴയും അത് ആരുടെ കൃതിയാണ്? ജി ശങ്കരക്കുറുപ്പ്. വിവേകാനന്ദ സ്വാമികളുടെ അമേരിക്ക സന്ദർശനം വിഷയമാക്കി വള്ളത്തോൾ എഴുതിയ കവിത ഏതാണ്? കൃഷ്ണപ്പരുന്തിനോട്.
മലയാളത്തിന്റെ തല എന്ന വള്ളത്തോൾ കവിത ആരെക്കുറിച്ചുള്ളതാണ്? ശ്രീ ശങ്കരാചാര്യർ. മയൂര സന്ദേശത്തിന് ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. AR രാജരാജവർമ്മയുടെ നളചരിത വ്യാഖ്യാനത്തിന്റെ പേര്? കാന്താര താരകം. കേരള ശാകുന്തളം എന്ന് ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ച ആട്ടക്കഥ? നളചരിതം. സാഹിത്യചരിതം പ്രസ്ഥാനങ്ങളിലൂടെ ആരുടെ കൃതി? Doctor K M George. Bhagavad Gita ആദ്യമായി മലയാളത്തിലാക്കിയത്? മാധവ പണിക്കർ കണ്ണശ കവികളിലൊരാളാണ്. കോവുണ്ണി നെടുങ്ങാടിയുടെ വ്യാകരണ ഗ്രന്ഥം? കേരള കൗമുദി. ഗോപാലൻ നായരുടെ താടി ഒരു ചെറുകഥയുടെ പേരാണ്. ആരുടെയാണ്? ഉറൂബ്, PC Kuttikrishnapillai. Karoor നീലകണ്ഠപിള്ളയും ബഷീറും ഒരേ പേരിൽ കഥ എഴുതിയിട്ടുണ്ട്. ആ കഥയുടെ പേരെന്താണ്? പൂവമ്പഴം. പെരുമ്പടവം ശ്രീധരന് വയലാർ അവാർഡ് ലഭിച്ചത് ഏതു കൃതിക്ക്? ഒരു സങ്കീർത്തനം പോലെ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. പന്തിരുകുലത്തിന്റെ കഥ പറയുന്ന മലയാള നോവൽ ഏതാണ്? അതിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇത് സാഹിത്യ ക്വിസിനും വായനാദിന ക്വിസിനും എല്ലാം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത് എന്നായിരുന്നു. അതിന്റെ ശരിയായ ഉത്തരം കരൾ എന്നതാണ്. ശരി ഉത്തരം പറഞ്ഞ് ശ്രീഹരി, ലിജേഷ്, സ്വാലിഹ, ഷാനി, പിന്നെ അനന്തകൃഷ്ണൻ ആചാര്യം കൂടെ ഉണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാ കൂട്ടുകാർക്കും നന്നായി പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.